നമസ്കാരം, NATTURAJYAM NEWSിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് അത്തം. ഇന്ന് അത്തം തൊട്ട് പത്ത് നാൾ ഓണോത്സവത്തിന്റെ ആഘോഷങ്ങളാണ്. ഈ ഓണക്കാലം നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന തൊടുപുഴ പോലീസുകാരുടെ ക്വാർട്ടേഴ്സിന്റെ ശോചനീയാവസ്ഥയാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ക്രമസമാധാന നില സംരക്ഷിക്കാൻ കഷ്ടപ്പെടുന്ന പോലീസുകാർക്ക് ഈ കാലഘട്ടങ്ങൾ ജീവിത ഭീഷണി വരെയാണ് നേരിടേണ്ടി വരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് അന്തി ഉറങ്ങാൻ ക്വാർട്ടേഴ്സിലേക്ക് എത്തുന്ന പോലീസുകാർക്ക് ദുരന്ത അനുഭവങ്ങളാണ്. ക്വാർട്ടേഴ്സിന്റെ കാലപ്പഴക്കങ്ങൾ കൊണ്ട് ജീർണിച്ചതും മെയിൻ്റനൻസ് പണികൾ പോലും ചെയ്യാതെ ഈ ക്വാർട്ടേഴ്സിലാണ് പോലീസുകാർ സഹ കുടുംബസഹിതം അവരവരുടെ കുട്ടികൾ രക്ഷകർത്താക്കളെയും കൊണ്ട് ജീവിതം തള്ളി നീക്കുന്നത്. കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച ഡ്രെയിനേജ് പൈപ്പുകളെല്ലാം പൊട്ടി ലീക്കായി ഒഴുകുന്നത് ഈ കാടും പള്ളയും കയറി അവിഞ്ഞു കിടക്കുന്നത് കൊണ്ട് പുറം ലോകം അറിയുന്നില്ല. പുഴയോരമായതിനാലും ഇത് വളരെ അപകടാവസ്ഥയിലാണ്. ക്ഷുദ്രജീവികൾ, കൊതുക് ശല്യം, കൂടാതെ ഇഴജന്തുക്കളെയും പേടിച്ചാണ് ഇവർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ആഭ്യന്തര വകുപ്പ് ധൂർത്തിലും മുതിർന്ന ഉദ്യോഗസ്ഥർ ഇരുപത് കോടിയിൽ വരെ ആഡംബര വീടുകൾ പണിതുകൊണ്ടിരിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും നാടിന് കാവൽ നിൽക്കുന്ന ഈ പോലീസുകാരുടെ സംരക്ഷണം വരെ കണ്ടില്ല എന്ന് നടിക്കുന്ന നമ്മുടെ ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥരും മന്ത്രിമാരും നാട്ടുകാർക്കും സാധാരണ നാടിനെ സംരക്ഷിക്കുന്ന ഇതുപോലെയുള്ള നിയമപാലകർക്കും ദുരന്ത ജീവിതമാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നിലവിലെ സാഹചര്യങ്ങളെ നേരിടാൻ പോലീസുകാരുടെ സ്ട്രെങ്തും മറ്റു വാഹനങ്ങളുടെ കുറവും നിലനിൽപ്പുണ്ട്. സിനിമാ മേഖലയുമായി പീഡന കേസിന്റെ പ്രതി വരുമെന്ന് NATTURAJYAM NEWS report ചെയ്യാൻ ചെന്നപ്പോഴാണ് ഈ ദയനീയ കാഴ്ച കണ്ടത്. നിയമ തടസ്സങ്ങൾ നിലനിൽക്കുന്നത് മൂലം അതിന്റെ ഉൾഭാഗം റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും വെളിച്ചത്ത് പറയാൻ നിലവിൽ പോലീസുകാർക്ക് പറ്റാത്ത സാഹചര്യമാണ്. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.
Natturajyam ന്യൂസിനു വേണ്ടി camera and reporting K K Vijayan.